ഗോലാൻ കുന്നിൽ നിന്ന് ഇസ്രായേലിനെ തുരത്താൻ ഇറാൻ ലക്ഷ്യം വെക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മേഖല ഇസ്രായേൽ കൈയെടുക്കുന്നതോടുകൂടി അത് ഭാവിയിൽ അറബ് രാജ്യങ്ങളെ സാരമായിട്ട് ബാധിക്കുമെന്നും അതിൽ പ്രധാനമായ രീതിയിൽ ലെബനാന്റെ മേഖലയ്ക്ക് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ബഫർ സോൺ മേഖല കീഴടക്കിയ ഇസ്രായേലിനെ അവിടുന്ന് തുരത്താൻ ആവശ്യമായിരിക്കുന്ന നടപടി ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന തരത്തിലുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അത് നേരിട്ട് സൈനികരെ അയച്ചുകൊണ്ട് ആക്രമിക്കുകയോ അതല്ലെങ്കിൽ പ്രോക്സി വിഭാഗം ഈ മേഖലയിൽ സജീവമാക്കുകയോ ഏത് തരത്തിലാണ് പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഒരുപാട് നിഗൂഢമായിരിക്കുന്ന സംഭവങ്ങൾ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന് ലോകം ഇപ്പോഴും ചർച്ച ചെയ്യുന്നു. വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞൊരു സൈനിക വിഭാഗമാണ് സിറിയ എന്ന് പറയുന്ന രാജ്യം തന്നെ അട്ടിമറിച്ചത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരുപാട് ദുരൂഹതകളും ഒരുപാട് സംഭവങ്ങളും വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്ര നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ മീഡിയകളും ചർച്ച ചെയ്തതാണ്. എന്ത് സംഭവങ്ങളാണ്, എന്ത് അത്ഭുതങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്. അതിനേക്കാളേറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമെന്ന് പറഞ്ഞത് ഇറാന്റെ സൈന്യവും റഷ്യയുടെ സൈന്യവും സിറിയന്റെ അകത്ത് ഉണ്ടായിട്ടും അവർ പ്രതിരോധം ചെയ്തിട്ടില്ല എന്നുള്ളതിലും ഒരുപാട് ദുരൂഹതങ്ങളോ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായിരിക്കുന്ന വല്ല തന്ത്രങ്ങളോ പരസ്പരമുള്ള യോജിപ്പോ ഉണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചയും വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സിറിയയുടെ 150ഓളം സൈനിക വാഹനങ്ങൾ റഷ്യയിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വീഡിയോ സഹിതം തന്നെ റഷ്യൻ സൈന്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ സിറിയയിലുണ്ടായിരുന്ന ഒരു 15% ആയുധങ്ങളും അതോടൊപ്പം തന്നെ കവചിത വാഹനങ്ങളും യുദ്ധവിമാനങ്ങളും തിരിച്ചു പോയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ആ സമയത്തും ശ്രദ്ധിക്കപ്പെട്ട വലിയ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഇറാന്റെ സൈന്യത്തിനോ ഇറാന്റെ ആയുധ സംവിധാനത്തിനോ അവർ സൂക്ഷിക്കപ്പെട്ട ടാങ്കറുകൾക്കോ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നോ അതല്ലെങ്കിൽ അത് ഇപ്പോഴും സുരക്ഷിതമാണ് എന്ന തരത്തിലോ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. അപ്പൊ ഇപ്പോഴും അമേരിക്കയുടെയും റഷ്യയുടെയും ഇറാന്റെയും തുർക്കിയുടെയും സൈന്യം സിറിയയുടെ അകത്തുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ മേഖല മറ്റുള്ള രാജ്യങ്ങൾ വീതം വെച്ച് എടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ വലിയ സൈന്യങ്ങൾ, വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്ര സൈന്യങ്ങൾ ഏറ്റുമുട്ടുന്ന ഒരു മേഖലയായി ഉക്രൈനും റഷ്യക്കും സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം സിറിയയിൽ ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഇപ്പോഴത്തെ വിഷയം പുറത്തു വരുന്നത് ഇസ്രായേലിന്റെ വലിയ മുന്നേറ്റമാണ്. ബഫർ സോൺ കീഴടക്കി സിറിയയുടെ കൈവശത്തിലുണ്ടായിരുന്ന ഗോലാൻ കുന്നിന്റെ ഭാഗങ്ങളും കീഴടക്കി 500 കിലോമീറ്ററോളം, ചതുരശ്ര കിലോമീറ്ററോളം അവർ കീഴടക്കിയതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഇറാന്റെ ഭാഗത്തു നിന്നാണ് ഒരു പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. ഗോലാൻ കുന്നിന്റെ മേഖലയിൽ നിന്ന് ഇസ്രായേലിനെ തുരത്താൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ എടുക്കും എന്ന തരത്തിൽ. അപ്പൊ ഈ മേഖല യുദ്ധമുഖമായിട്ട് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇസ്രായേൽ മാറ്റിയിരിക്കുകയാണ്. പിടിച്ചെടുക്കപ്പെട്ട ബഫർ സോണിന്റെ മേഖല മുഴുവനും യുദ്ധ സൈനിക ക്യാമ്പായിട്ടും അതിർത്തി മറ്റ് ശത്രു വിഭാഗത്തിൽ കയറാതിരിക്കാൻ പാകത്തിലുള്ള അതിർത്തി അവിടെ ഉണ്ടാക്കിയതായിരിക്കുന്ന വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. അപ്പൊ സിറിയയിൽ നിന്ന് മറ്റു രാജ്യത്തേക്ക് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഈ മേഖലയിൽ നിന്ന് ഉണ്ടാക്കുമെന്നും ഇത് തങ്ങളുടെ സുരക്ഷിതമായിരിക്കുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മേഖല തങ്ങൾ താൽക്കാലികമായ രീതിയിൽ സൈനികരെ വിന്യസിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ളൊരു മറുപടിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു UN സഭയിൽ വെച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സ്ഥിരമായിരിക്കുന്ന ഒരു സൈനിക സംവിധാനം ഏർപ്പെടുത്താനൊന്നും തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നു. പക്ഷേ എല്ലാ മേഖലയിലും ഇവർ പറയുന്ന കാര്യം ആദ്യഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നീടാണ് ആ കയ്യേറ്റം അവർ ഒഴിവാക്കാതിരിക്കുന്നതും അവിടെ പിന്നെ വലിയ രീതിയിൽ ആധിപത്യം ഉണ്ടാക്കുന്നതും അവർക്ക് പുതിയ ടെന്റുകൾ, പുതിയ വീടുകളൊക്കെ നിർമ്മിച്ചുകൊണ്ട് ഇസ്രായേലിയരെ അവിടെ കുടിയിരുത്തുന്ന സംവിധാനങ്ങളും സാധാരണഗതിയിൽ അവർ ചെയ്യാറുള്ളതാണ്. ജൂത സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായ രീതിയിൽ വെസ്റ്റ് ബാങ്കിന്റെ ഏകദേശം 35-40% പാലസ്തീന്റെ ഭൂപ്രദേശം ഇപ്പോൾ ഇസ്രായേൽ കൈവശപ്പെടുത്തിയതും ഇതേ തന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. സമാധാന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് തങ്ങൾ അവിടെ എത്തുന്നത്. അവിടെ ഒറ്റപ്പെട്ട ജൂത വിഭാഗത്തെ മതേതരത്വത്തിന്റെ പേരിൽ തങ്ങൾ അവിടെ കുടിയിരുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും. പിന്നീട് ഘട്ടം ഘട്ടമായ രീതിയിൽ വലിയ രീതിയിലുള്ള ജനപ്രവാഹം അവിടെ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പാലസ്തീനികളുടെ വീടുകൾ പിടിച്ചെടുക്കുന്നു, അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു, സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ ആയുധങ്ങൾ കൊടുക്കുന്ന പ്രവർത്തികളൊക്കെ സാധാരണഗതിയിൽ ജൂത വിഭാഗം ചെയ്തു വരുന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ ഇവിടെയും ഈ ബഫർ സോണിന്റെ മേഖലയിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. ഇപ്പൊ തന്നെ സൈനികപരമായിരിക്കുന്ന വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇറാനിലേക്ക് നോക്കുന്ന സമയത്താണ് ഇവിടെ വിഷയത്തിന്റെ ഗൗരവം കാണുന്നത്. ഇറാൻ വലിയ രീതിയിൽ തങ്ങളെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നതാണ്. ഇപ്പോഴും അതിന്റെ രീതികൾ തന്നെയാണ് പറയുന്നത്. ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന ഏതൊരു മേഖല എടുത്ത് പരിശോധിച്ചാലും അതിൽ ഇറാന്റെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നു. അവരുടെ ആയുധങ്ങളും അവരുടെ സംവിധാനങ്ങളും അവരുടെ ബുദ്ധിയും അവരുടെ സമ്പത്തും തന്നെയാണ് തങ്ങൾക്കെതിരെ വ്യത്യസ്ത രാജ്യങ്ങളും വ്യത്യസ്ത മേഖലയിൽ നിന്നും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വിവരങ്ങൾ ഇസ്രായേൽ തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇപ്പോ ഇറാൻ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ സിറിയയുടെ ഭാവി എന്താകും എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
അവിടുത്തെ ഭരണാധികാരിയെ തന്നെ, ജുലാനി എന്ന് പറഞ്ഞ അവിടുത്തെ ഭരണാധികാരിയെ തന്നെ വളരെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ജൂത വിഭാഗത്തിന് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ഇസ്രായേലിനെ സഹായിക്കുന്നു, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാനുള്ള താല്പര്യം കാണിക്കുന്നില്ല, തങ്ങളുടെ രാജ്യം പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സിറിയയുടെ ഭാഗങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറുന്നതിന് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പൊ തന്നെ സിറിയയും ഡമാസ്കസും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അനുവാദത്തോടു കൂടിയാണ് തീവ്ര വിഭാഗമായിരിക്കുന്ന ജുലാനിയുടെ വിമത സൈന്യം രാജ്യം പിടിച്ചടക്കിയത് എന്ന് സിറിയയുടെ പ്രസിഡന്റ് അസദ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇതിനിടെ തന്നെ പുകഞ്ഞ് കത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇവിടെ റഷ്യയുടെ മൗനം, ഇറാന്റെ മൗനം, അതോടൊപ്പം തന്നെ തുർക്കിയുടെ ചില നിലപാടുകളും നടപടികളും. തുർക്കി ഇപ്പോൾ പറഞ്ഞ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മറ്റു രാജ്യങ്ങളിൽ ഇടപെടാൻ അനുവദിക്കുകയില്ല എന്ന തരത്തിലാണ്. സിറിയയുടെ അട്ടിമറിയുമായിട്ട് ബന്ധപ്പെട്ട് വിമത വിഭാഗത്തെ പരസ്യമായി സഹായിച്ചതിൽ തുർക്കി ഉണ്ട് എന്നുള്ളൊരു അഭിപ്രായം ആ സമയത്ത് തന്നെ പുറത്തു വന്നതാണ്. അതിന് ബലം നൽകുന്ന രീതിയിലാണ് പിന്നീട് തുർക്കിയുടെ സമീപന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തുർക്കി ആരെയാണ് ലക്ഷ്യം വെക്കുന്നത് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന രൂപങ്ങളൊന്നുമില്ല. തുർക്കിയും ഇറാനും തമ്മിലും തുർക്കിയും റഷ്യയും തമ്മിലും തുർക്കിയും ചൈനയും തമ്മിലൊക്കെ നല്ല ബന്ധമാണ്. ആ ബന്ധം തകർക്കാൻ വേണ്ടി ഒരിക്കലും അവർ ശ്രമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഏത് തരത്തിലാണ് തുർക്കിയുടെ നിലപാട് എന്ന് അവരിപ്പോഴും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അവർ ഇസ്രായേലിന്റെ ശത്രുതാപരമായിരിക്കുന്ന സമീപനമുള്ള രാജ്യമാണ്. പല ഘട്ടങ്ങളിലും തീവ്രവാദി എന്ന പരാമർശമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ UN സഭയിൽ പോലും വിളിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായതാണ്. അപ്പോൾ ഈ നയതന്ത്ര ബന്ധങ്ങൾ ഇപ്പോൾ ഈ തുർക്കിയും ഇസ്രായേലും തമ്മിലില്ല. അപ്പോൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരു നിലപാട് സമീപനം ഉണ്ടാവേണ്ട സാധ്യത വളരെ കുറവാണ്. പകരം ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് ഏത് തരത്തിലാണ് തുർക്കി നീങ്ങുക എന്ന കാര്യം ഇപ്പം രൂപമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇറാനാണ് ഇവിടെ മുഖ്യമായിരിക്കുന്ന വിഷയമായിരുന്നു ആയി വരുന്നത്. ഈ സിറിയയുടെ ഭാഗത്ത് നിന്ന്, സിറിയയുടെ ബഫർ സോണിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ സൈന്യത്തെ തുരത്താൻ ആവശ്യമായിരിക്കുന്ന നടപടിക്രമത്തിലേക്ക് തങ്ങൾ നീങ്ങുമെന്ന് സിറിയ പറയുമ്പോൾ അതൊരു വലിയ യുദ്ധത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ പറയുന്നു. അതല്ലെങ്കിൽ വീണ്ടും ഹിസ്ബുള്ള ഗ്രൂപ്പിനെ വെച്ചുകൊണ്ട് ആക്രമണം ഈ മേഖലയിലേക്ക് സജീവമാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഹൂത്തികളുമായിട്ട് യമനുമായിട്ട് വലിയ രീതിയിലുള്ള മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാത്തതിനൊരു നിരാശ ഉണ്ടാകുന്നതിനോടനുബന്ധിച്ച് സിറിയയുടെ ബഫർ സോണിന്റെ മേഖലയും കൂടി യുദ്ധത്തിന്റെ രൂപം പ്രാപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ ഈ മേഖലയിൽ വിയർക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.